Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Youth March പൊന്നാനിയിൽ സമാപിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായി മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യൂത്ത് മാർച്ച് പൊന്നാനിയിലെത്തി. ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലും 20 കിലോമീറ്റർ സഞ്ചരിച്ചാണ് പൊന്നാനിയിൽ ജാഥ എത്തിയത്. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ സമ്മേളന നഗരിയായ പൊന്നാനി MA higher secondary ഗ്രൗണ്ടിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരാണ് ജാഥയിൽ അണിനിരന്നത്. വാദ്യമേളകളുടെയും ദൃശ്യകലാരൂപങ്ങളുടെയും അകമ്പടിയോടെ പ്രൗഢഗംഭീരമായ രീതിയിലാണ് ജാഥ സംഘടിപ്പിച്ചത്.
സംഘടിച്ച ശക്തിയെ, സംഘടിച്ച ശക്തിയെ, സംഘടിച്ച ശക്തിയെ, സംഘടിച്ച ശക്തിയെ. യൂത്ത് മാർച്ച് സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്. ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ.
നാടുനീളെ സൽക്കാരം, പരാതിയേറെ പറയാനുള്ള, പാവം ജനത പടിക്ക് പുറത്ത്. കേരളമാകെ പറയുന്നു, കേരളമാകെ പറയുന്നു, ഇതെന്ത് യാത്ര, ഇതെന്ത് സദസ്സ്?
തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ.